ജീവിതത്തിൽ എല്ലാവർക്കും നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടാവില്ലേ? നഷ്ടങ്ങൾ ഉണ്ടാവാത്ത ആരും തന്നെ ഉണ്ടാവില്ല. ഒരുപക്ഷെ അത് പ്രിയപ്പെട്ട ഒരാളുടെ വിയോഗമാകാം, വർഷങ്ങളോളം കൂടെയുണ്ടായിരുന്ന ഒരു ജോലി നഷ്ടപ്പെട്ടതാകാം, അല്ലെങ്കിൽ ഒരുപാട് സ്വപ്നം കണ്ടിരുന്ന ഒരു ബന്ധം തകർന്നു പോയതാകാം. ഈ നഷ്ടങ്ങൾ നമ്മളെ തളർത്തിക്കളയുകയും എന്തിനാണ് എനിക്കിത് സംഭവിച്ചത് എന്നൊക്കെ ചിന്തിക്കും. പലപ്പോഴും നമ്മൾ ഇതൊരു ശാപമായിട്ടോ അല്ലെങ്കിൽ നമ്മൾ ചെയ്ത എന്തെങ്കിലും തെറ്റിന്റെ ഫലമായിട്ടോ ഒക്കെ നമ്മൾ കാണാൻ സാധ്യതയുണ്ടല്ലേ? എന്നാൽ ഈ നഷ്ടങ്ങൾ യഥാർത്ഥത്തിൽ ഒരു ശാപമാണോ, അതോ നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ നല്ലൊരു മാറ്റം കൊണ്ടുവരാൻ ദൈവം ഒരുക്കുന്ന വഴികളാണോ? നോക്കിയാലോ? ഈ വീഡിയോയിൽ നഷ്ടങ്ങളെ എങ്ങനെ ഒരു പുതിയ കാഴ്ചപ്പാടോടെ കാണാമെന്നും അത് എങ്ങനെ നമ്മുടെ ആത്മീയ വളർച്ചയ്ക്ക് സഹായിക്കുമെന്നും നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കൂട്ടോ. നഷ്ടങ്ങളെ പലപ്പോഴും ഒരു അഗ്നിപരീക്ഷണം എന്ന് പറയാറുണ്ട്. സ്വർണം തീയിൽ ശുദ്ധീകരിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികളും നമ്മെ ശുദ്ധീകരിക്കും, അത് കൂടുതൽ തിളക്കമുള്ളവരാക്കുകയും ചെയ്യുന്നു. നമ്മൾ പലപ്പോഴും ഭൗതികമായ കാര്യങ്ങളിൽ അമിതമായി ആശ്രയിക്കുന്നു. ഒരു ജോലി, പണം അല്ലെങ്കിൽ വ്യക്തിബന്ധങ്ങൾ ഇവയെല്ലാം മാഞ്ഞു പോകുമ്പോൾ നമ്മൾക്ക് താങ്ങായി ഒരു ഉയർന്ന ശക്തിയുണ്ടെന്ന് തിരിച്ചറിയാൻ ഈ നഷ്ടങ്ങൾ നമ്മെ സഹായിക്കുന്നുണ്ട്. ഇത് നമ്മളെ ദൈവത്തോട് കൂടുതൽ അടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരാളെ നഷ്ടപ്പെടുമ്പോഴാണ് അവരുടെ യഥാർത്ഥ മൂല്യം നമ്മൾ അറിയുന്നത്. ഇത് നമ്മുടെ ബന്ധങ്ങളെ കൂടുതൽ വിലമതിക്കാൻ പഠിപ്പിക്കുന്നു. ജീവിതം നിരന്തരമായ മാറ്റങ്ങളാണ്. ഈ മാറ്റങ്ങളെ ഭയക്കാതെ അതിനെ ഉൾക്കൊള്ളാൻ നഷ്ടങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. മാറ്റമില്ലായ്മയാണ് ലോകത്തിൽ ഏക മാറ്റം എന്ന് പറയാറുണ്ട്. ഓരോ നഷ്ടവും നമ്മെ ചില അമൂല്യ പാഠങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അവയെ തിരിച്ചറിയുകയും ഉൾക്കൊള്ളുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. ചില പ്രധാന പാഠങ്ങൾ നോക്കിയാലോ? നമ്മുടെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ഉള്ളിലെ യഥാർത്ഥ ശക്തി നമ്മൾ തിരിച്ചറിയുന്നത്. ഞാനിത് അതിജീവിക്കില്ല എന്ന് തോന്നുന്ന നിമിഷങ്ങളിൽ പോലും നമ്മൾ അതിജീവിച്ച് മുന്നോട്ട് പോകുന്നത് നമ്മുടെ ഉള്ളിലെ അദൃശ്യമായ ശക്തി കൊണ്ടാണ്. നഷ്ടങ്ങൾ നമ്മളെ കൂടുതൽ സഹനശക്തിയുള്ളവരാക്കുന്നു. ചെറിയ കാര്യങ്ങൾ പോലും നമ്മളെ തളർത്തിയിരുന്ന സ്ഥാനത്ത് വലിയ പ്രതിസന്ധികളെ നേരിടാൻ നമുക്ക് ധൈര്യം ലഭിക്കുന്നു. ചിലപ്പോൾ ഒരു വാതിൽ അടയുമ്പോൾ മറ്റൊന്ന് തുറക്കും. നഷ്ടങ്ങൾ നമ്മളെ പുതിയ വഴികളിലേക്ക് ചിന്തിക്കുവാനും പുതിയ സാധ്യതകൾ കണ്ടെത്താനും പ്രേരിപ്പിക്കുന്നു. ഇതൊരു പുതിയ ജോലിയിലേക്കോ ഒരു പുതിയ ജീവിതത്തിലേക്കോ അല്ലെങ്കിൽ ഒരു പുതിയ കണ്ടെത്തലിലേക്കോ അല്ലെങ്കിൽ പുതിയൊരു ബന്ധത്തിലേക്കോ ഇത് നയിച്ചേക്കാം. അതുപോലെ തന്നെ ഭൗതികമായ കാര്യങ്ങൾക്കുള്ള പ്രാധാന്യം കുറയുകയും ആത്മീയമായതും ബന്ധങ്ങൾക്കുമുള്ള പ്രാധാന്യം വർദ്ധിപ്പിക്കുകയും ചെയ്യും. എന്താണ് ജീവിതത്തിൽ ശരിക്കും പ്രാധാന്യമെന്ന് നഷ്ടങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. ഓരോ നഷ്ടവും നമ്മളെ കൂടുതൽ അനുഭവസമ്പന്നരാക്കുന്നു. ഈ അനുഭവങ്ങൾ മറ്റുള്ളവരെ സഹായിക്കുവാനും അവരെ പ്രചോദിപ്പിക്കുവാനും നമുക്ക് പിന്നീട് ഉപയോഗിക്കാം.
നഷ്ടങ്ങളെ വെറുതെ അതിജീവിച്ചാൽ മാത്രം പോരാ, അതിൽ നിന്നും പാഠം ഉൾക്കൊള്ളുകയും വേണം. അതിന് ചില ആത്മീയ വഴികളുണ്ട്. ഒന്ന്, സംഭവിച്ചതിനെ പൂർണ്ണമായും അംഗീകരിക്കാതിരിക്കുക. വേദനകളെയും അസുഖങ്ങളെയും അനുഭവിക്കാൻ സ്വയം അനുവദിക്കുക. ഇത് രോഗശാന്തിയുടെ ആദ്യ പടിയാണ്. ദൈവവുമായി ബന്ധപ്പെടാൻ ധ്യാനവും പ്രാർത്ഥനയും സഹായിക്കും. നിങ്ങളുടെ ആശങ്കകൾ ദൈവത്തോട് തുറന്നു പറയുക. അത് നിങ്ങൾക്ക് ആശ്വാസം നൽകുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ നഷ്ടങ്ങൾക്കിടയിലും നിങ്ങളുടെ ജീവിതത്തിലുള്ള നല്ല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് നന്ദിയുള്ളവരാകുക. അത് നിങ്ങളുടെ മനോഭാവത്തെ മാറ്റാൻ സഹായിക്കുന്നു. അടുത്തതാണ്, ഒറ്റയ്ക്ക് ഈ വേദനകളെ നേരിടേണ്ടതില്ല. വിശ്വസ്തമായ സുഹൃത്തുക്കളോടോ കുടുംബാംഗങ്ങളോടോ സംസാരിക്കുക, അല്ലെങ്കിൽ ഒരു കൗൺസിലറുടെ സഹായം തേടുക. മറ്റൊന്നാണ്, മറ്റുള്ളവരെ സഹായിക്കുന്നത് നിങ്ങളുടെ ദുരിതങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കുവാനും ഒരു നല്ല ലക്ഷ്യബോധം നൽകുവാനും സഹായിക്കും. ഓർക്കുക, ജീവിതത്തിലെ ഓരോ നഷ്ടവും ഒരു അവസാനമല്ല, മറിച്ച് ഒരു പുതിയ തുടക്കമാണ്. ഇത് നമ്മളെ കൂടുതൽ കരുത്തരും ജ്ഞാനികളുമാക്കി മാറ്റുന്നു. ഈ നഷ്ടങ്ങളെ ഒരു ശാപമായി കാണാതെ നിങ്ങളെ വളർത്താൻ ദൈവം നൽകിയ ഒരു അവസരമായി കാണുക. നിങ്ങളുടെ ഉള്ളിലെ ശക്തിയെ വിശ്വസിക്കുക. ഈ അഗ്നിപരീക്ഷണം നിങ്ങളെ കൂടുതൽ തിളക്കമുള്ളതാക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ നഷ്ടങ്ങളെ ഒരു പുതിയ വെളിച്ചത്തിലേക്കുള്ള ചുവടുവെപ്പായി കാണാൻ നിങ്ങൾ തയ്യാറല്ലേ? ജീവിതത്തിലെ ഓരോ അനുഭവങ്ങളും അത് എത്ര കഠിനമാണെങ്കിലും നമ്മളെ കൂടുതൽ ശക്തരും ജ്ഞാനികളുമാക്കി മാറ്റാൻ കഴിവുള്ളവരാണ്. ഇരുണ്ട മേഘങ്ങൾ പോലെ നമ്മളെ മൂടുന്ന ദുഃഖങ്ങളും നഷ്ടങ്ങളും ഒരു ശാപമല്ല, മറിച്ച് നമ്മുടെ ആന്തരിക ശക്തിയെയും യഥാർത്ഥ ലക്ഷ്യത്തെയും തിരിച്ചറിയാനുള്ള അവസരങ്ങളാണ്. ഈ വെല്ലുവിളികളെ ധൈര്യപൂർവ്വം നേരിട്ട് അതിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾക്ക് കൂടുതൽ പ്രകാശമുള്ള ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ സാധിക്കും. ഓർക്കുക, നിങ്ങളുടെ ഉള്ളിലെ ഒരു സൂര്യനുണ്ട്. ഏതിരുട്ടിനെയും വെളിച്ചമാക്കാൻ കഴിയുന്ന ഒരു ദൈവിക ശക്തിയുണ്ട്. അതിനെ ഉണർത്തുക, അതിനെ വിശ്വസിക്കുക. കാരണം നിങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം നിങ്ങളുടെ കയ്യിലാണ്. ഇനി നിങ്ങൾ തീരുമാനിക്കുക, ഈ യാത്രയിൽ നിങ്ങളുടെ ഉള്ളിലെ വെളിച്ചത്തെ കണ്ടെത്താൻ നിങ്ങൾ തയ്യാറാണോ? ഈ നിമിഷം മുതൽ നിങ്ങളുടെ ജീവിതത്തെ ഒരു പുതിയ കാഴ്ചപ്പാടോടെ കാണാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങളുടെ ജീവിതം ഒരു വലിയ പുസ്തകമാണ്. ഓരോ ദിവസവും അതിലെ ഓരോ അധ്യായമാണ്. ഏറ്റവും മനോഹരമായ അധ്യായം എഴുതാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. നിങ്ങൾ ഏത് പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഏത് പ്രായക്കാരുമായിരിക്കാം. നഷ്ടങ്ങളെക്കുറിച്ചോർത്ത് വിഷമിക്കാതെ മുന്നോട്ട് പോകുക. നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങളുടെ ജീവിതത്തിൽ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.